സ്നേഹബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ആദ്യ രണ്ട് പാഠങ്ങൾ കേട്ടും നേരിട്ടും അല്ലാതെയും നല്ല വാക്കുകൾ പറഞ്ഞ എല്ലാവർക്കും സ്നേഹം. പ്രസംഗകലയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടി എത്രയും വേഗം ഇതിൽ പങ്കാളികളാക്കണം. ഒന്നും രണ്ടും പാഠങ്ങൾ കാണാത്തവർ അതുകൂടി കാണാൻ സമയം കണ്ടെത്തുകയും വേണം. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ് പ്രസംഗം, അല്ലെങ്കിൽ പ്രസംഗത്തിന്റെ നിർവചനം എന്താണ്, ആരാണ് ഒരു പ്രഭാഷകൻ തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. നമ്മൾ അന്വേഷണം നടത്തുമ്പോൾ ഒരുപാട് നിർവചനങ്ങൾ പ്രസംഗത്തെക്കുറിച്ച് ഉണ്ടെങ്കിലും ഏതാണ് ഏറ്റവും കൃത്യമായത് എന്ന് പറയാൻ എളുപ്പമല്ല കേട്ടോ. കേരളത്തിന്റെ കേൾവികേട്ട പ്രഭാഷകനായിരുന്ന Sukumar Azhikode മാഷ് സ്വന്തം പ്രസംഗത്തെ നിർവചിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ഉള്ളിൽ ഉള്ളതെല്ലാം ചോരക്കുരുതിയായി ആവശ്യപ്പെടുന്ന ഒരു ഏകോപന കലയാണ് പ്രഭാഷണം. അതിന്റെ വെള്ളച്ചാട്ടത്തിൽ പഠിച്ചതും പഠിക്കാത്തതും മറന്നതും ഓർക്കുന്നതും എല്ലാം ഒഴുകിപ്പോകുന്നു. പക്ഷേ ആ വെള്ളച്ചാട്ടത്തിന് ഒരു ആത്മനിയന്ത്രണമുണ്ട്. അതാണ് ആ ചാട്ടത്തെ കലയാക്കുന്നത്. സുകുമാർ അഴീക്കോടിന്റെ പ്രസംഗത്തെ ഒരുപാട് പ്രമുഖർ പല രീതിയിൽ അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീർ അതിനെ സാഗരഗർജനം എന്ന് വിശേഷിപ്പിച്ചപ്പോൾ പ്രശസ്ത എഴുത്തുകാരനായിരുന്ന പുത്തേഴത്ത് രാമൻ മേനോൻ നൽകിയ വിശേഷണം അഴീക്കോട് മാഷിന്റെ പ്രസംഗത്തിന്റെ ആകെത്തുകയാണ്. അദ്ദേഹം എഴുതി: കണ്ടാൽ ഒറ്റക്കുഴൽ തോക്കുപോലിരുന്നാലും അതിലെ വെടിയുടെ ശബ്ദം ഉഗ്രവും ഉണ്ടയുടെ ശക്തി ഭയാനകവും അതിന്റെ റേഞ്ച് ദൂരവ്യാപകവും ആകുന്നു. ഇത്തരത്തിൽ സുകുമാർ അഴീക്കോടിന്റെ പ്രസംഗത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയണം എന്നുള്ളവർക്ക് അഴീക്കോടിനെ അറിയുക എന്ന പുസ്തകം വായിച്ചു നോക്കാവുന്നതാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവും ഉജ്ജ്വല വാഗ്മിയുമായിരുന്ന Kaniyapuram Ramachandran പ്രസംഗത്തെ നിർവചിച്ചത് മറ്റൊരു തരത്തിലാണ്. നിങ്ങളുടെ വിചാരങ്ങൾ മറ്റുള്ളവർക്ക് ബോധ്യമാകും വിധം ദ്രുതഗതിയിൽ വാക്കുകളിലൂടെ ആവിഷ്കരിക്കുന്ന മാസ്മരികതയാണ് പ്രസംഗം. കേരളം കേട്ടുകൊണ്ടിരിക്കുന്ന വേറിട്ട ശബ്ദത്തിന്റെ ഉടമയായ Abdu Samad Samadani പ്രസംഗത്തെ കാണുന്നത് അല്പം കൂടി ഗഹനമായാണ്. മനസ്സാണ് പ്രസംഗം നിർമ്മിക്കുന്നത്, എന്നാൽ അതിന്റെ സംവിധായകൻ ഹൃദയമാണ്.
ഹൃദയത്തിൽ നിന്ന് പ്രഭവം കൊള്ളുന്ന വാക്പ്രവാഹം ചിന്താസരിത്തായി ഹൃദയത്തിൽ തന്നെ ചെന്നു ചേരുന്നു. ഹൃദന്തത്തിന്റെ ഗിരിശൃംഗങ്ങളിലൂടെയും നിമ്നോന്നതകളിലൂടെയുമാണ് അതിന്റെ സഞ്ചാരം. വികാര വിചാരങ്ങളുടെ അലമാലകൾ സ്വരമാലകൾക്ക് താളാത്മകത പകർന്നേകുന്നു. ശബ്ദത്തിലൂടെ മാത്രമല്ല, മൗനത്തിലൂടെയും പ്രസംഗിക്കാം. എന്തുകൊണ്ടെന്നാൽ എന്റെ നെഞ്ചിന്റെ ഉരുക്കമാണ് എനിക്ക് എന്റെ വാക്ക്. ഇങ്ങനെ പ്രസംഗത്തിന് എത്ര തരത്തിലാണ് നിർവചനങ്ങൾ. അതിനാൽ നിർവചനങ്ങളുടെ പാഠം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ലോകം അറിയപ്പെടുന്ന പ്രഭാഷകരായി മാറിയവർ എങ്ങനെയാണ് പ്രസംഗത്തെ കണ്ടത് എന്നറിയുന്നത് നമുക്കും ഏറെ പ്രയോജനപ്പെടുമല്ലോ. അതുകൂടി ഉൾക്കൊണ്ട് സ്വന്തം ശൈലി ഉണ്ടാക്കിയെടുക്കുകയാണ് പ്രഭാഷകനാകാനുള്ള വഴി. ഇതോടെ ഇന്നത്തെ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അടുത്ത പാഠവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.